ജിലേബിക്ക് മധുരമാണ്, പുളിക്ക് പുളിപ്പാണ്, പാവയ്ക്കോ കയ്പാണ്, ഓറഞ്ചിന് പുളി കലർന്ന മധുരമാണ്. നമ്മുടെ മുന്നിൽ രുചിക്കൂട്ടങ്ങളേറെയാണ്. എന്നാൽ സൈനൈഡിന്റെ രുചി എന്താകും? ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഒന്ന് നാവിൽ തൊട്ടാൽ തന്നെ മരിച്ചു പോകുന്ന സൈനൈഡിന്റെ രുചി അറിയാൻ മനുഷ്യർ തന്നെ വേണ്ടേ? എന്നാൽ ഇതിനാര് തയ്യാറാകാൻ? അവസാനം ഒരു കഥ പ്രചരിച്ചത് സൈനൈഡിന്റെ രുചി അറിയാൻ ഒരു ശാസ്ത്രജ്ഞൻ സൈനൈഡ് കഴിച്ചു നോക്കിയെന്നും യെസ് എന്നെഴുതിയതിനു ശേഷം അയാൾ മരിച്ചുമെന്നാണ്. ഇതിന്റെ വാസ്തവം ഇതുവരെ വ്യക്തമല്ല. പക്ഷേ സൈനൈഡിന്റെ രുചി ഇന്നറിയാം. അത് അനുഭവിച്ച് ലോകത്തിന് പറഞ്ഞു കൊടുത്ത വ്യക്തി ഒരു മലയാളിയാണെങ്കിലോ? അതെ, സംഭവം നടക്കുന്നത് 2006 ജൂൺ 17-നാണ്. കൊച്ചിയിലെ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു MP Prasad. പാലക്കാട്ടെ ഹോട്ടൽ മുറിയിൽ സൈനൈഡ് കഴിച്ച ശേഷം മരിക്കുന്നതിന് മുൻപ് അതിന്റെ രുചി പേപ്പറിൽ രേഖപ്പെടുത്തിയാണ് ഇദ്ദേഹം മരിച്ചത്. മദ്യത്തിൽ കലർത്തിയാണ് പ്രസാദ് സൈനൈഡ് ഉപയോഗിച്ചത്. പൊട്ടാസ്യം സൈനൈഡ് ഞാൻ രുചിച്ചു, നാക്കിനെ പൊള്ളിക്കുന്ന തീക്ഷ്ണമായ എരിവാണ് എന്നാണ് പ്രസാദ് പേപ്പറിൽ എഴുതിയത്. ശാസ്ത്രലോകത്തെ സംബന്ധിച്ച് ഇത് വലിയൊരു അനുഗ്രഹമായിരുന്നു. അതെ, ആർക്കുമറിയാത്ത സൈനൈഡിന്റെ രുചി എന്ത് എന്നതിന് കൃത്യമായ ഉത്തരം നൽകി ആ മലയാളി മരിച്ചു. എറണാകുളത്തുകാരനായ സ്വർണ്ണപ്പണിക്കാരൻ MP Prasad തന്റെ ആത്മഹത്യ കൊണ്ട് ശാസ്ത്രലോകത്തിന് തന്നെ വലിയ സംഭാവനയായിരുന്നു നൽകിയത്. പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഒരു ചരിത്രരേഖയായി ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. മരിക്കുന്നതിന് മുൻപ് കൊടും വിഷത്തിന്റെ രുചി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വയ്ക്കുകയായിരുന്നു പ്രസാദ്. ഇതുപോലെ ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ദൃശ്യമാധ്യമങ്ങളൊന്നും തന്നെ സജീവമല്ലാതിരുന്നിട്ടും പ്രസാദിന്റെ അനുഭവം ലോകമാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായി. കാരണം സൈനൈഡ് രുചിച്ചു നോക്കാൻ ആരും ധൈര്യപ്പെട്ടിരുന്നില്ല. വർഷങ്ങൾക്കിപ്പുറം പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഒരു നോവലിലെ വരികളായി മാറി. 15 വർഷങ്ങൾക്ക് ശേഷം പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ലോകശ്രദ്ധ നേടിയത് 2021 ബുക്കർ പ്രൈസിന്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ചിലിയൻ എഴുത്തുകാരനായ ബെർജമിൻ ലെബറ്റന്റിന്റെ When We Cease to Understand the World എന്ന നോൺ ഫിക്ഷൻ നോവലിലെ ആദ്യ ഭാഗത്താണ് പ്രസാദ് നൽകിയ വിവരത്തിന്റെ കെട്ടഴിക്കുന്നത്. എറണാകുളം കാക്കനാട് സ്വദേശിയായിരുന്നു പ്രസാദ്. സാധാരണ കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തി, +2 കാരനായിരുന്നു, സ്വർണ്ണപ്പണിക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ തൊഴിൽ പച്ചപിടിക്കാനുള്ള ഓട്ടത്തിനിടെ അദ്ദേഹം ലക്ഷങ്ങൾ കടം വാങ്ങി. അദ്ദേഹം ഗോൾഡ് ജുവലറി എന്ന കടയും ആരംഭിച്ചു. ജീവിതം അങ്ങനെ അല്ലലില്ലാതെ പോകുമ്പോഴാണ് മാർബിൾ തൊഴിലാളികളെന്ന് പരിചയപ്പെടുത്തി രാജസ്ഥാനിലെ രണ്ടുപേർ പ്രസാദിന്റെ സ്വർണ്ണക്കടയിലെത്തുന്നത്. സ്വർണമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അവർ ലക്ഷങ്ങളുടെ സ്വർണം പണയം വെച്ച് പ്രസാദിനെ വഞ്ചിച്ചു. പ്രതികൾക്കെതിരെ പരാതി നൽകിയെങ്കിലും പ്രസാദ് മാനസികമായി ആകെ തകർന്നു. ബന്ധുക്കൾ സഹായിച്ചെങ്കിലും പ്രസാദിന് കരകയറാനായില്ല. ജീവിതം അവസാനിപ്പിക്കാൻ തന്നെ അവസാനം അയാൾ തീരുമാനിക്കുന്നു. അതിന് കൊടും വിഷമായ സൈനൈഡ് തന്നെയാണ് വാങ്ങിയത്. സ്വർണ്ണപ്പണിക്കാരനായതുകൊണ്ട് തന്നെ സൈനൈഡ് വാങ്ങാനുള്ള ലൈസൻസ് ഉണ്ടായതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. ഇനിയാണ് കഥ തുടങ്ങുന്നത്.
2006 ജൂൺ 17-ന് 4 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് പാലക്കാട്ടിലെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് പ്രസാദ് ജീവിതം അവസാനിപ്പിക്കുന്നു. എന്റെ പേര് പ്രസാദ്, ഞാൻ ഒരു സ്വർണ്ണപ്പണിക്കാരനാണ് എന്ന വരികളാണ് ആത്മഹത്യാക്കുറിപ്പിന്റെ ആദ്യ വരികൾ. ആദ്യത്തെ പേജിൽ സാമ്പത്തിക നില തകർന്നതിന്റെ കഥകളുണ്ട്. രണ്ടാം പേജിൽ അച്ഛനോടും അമ്മയോടുമുള്ള വലിയ സ്നേഹം കുറിപ്പായി രേഖപ്പെടുത്തിയിരിക്കുന്നു. മൂന്നാമത്തെ പേജിൽ മജിസ്ട്രേറ്റിനുള്ള ഒരു കുറിപ്പായിരുന്നു, അത് പൂർത്തിയാക്കിയിട്ടില്ല. പകരം അടുത്ത പേജിൽ സൈനൈഡ് ഉപയോഗിച്ചതിന്റെ അനുഭവമാണ് പ്രസാദ് എഴുതിയിരിക്കുന്നത്. ഡോക്ടർമാരോടെന്ന നിലയിലാണ് അയാൾ ആ അനുഭവം എഴുതിയത്. ഇങ്ങനെയായിരുന്നു ആ വാക്കുകൾ: ഡോക്ടേഴ്സ്, പൊട്ടാസ്യം സൈനൈഡ്, ഇതിന്റെ രുചി ഞാൻ അറിഞ്ഞു. വളരെ പതുക്കെ, സ്റ്റാർട്ടിംഗ് വളരെ പുകച്ചിലാണ്. നമുക്കെല്ലാം എരിയും ഹാർഡാണ്, നല്ല ചവർപ്പാണ്. കത്ത് പൂർത്തിയാക്കാൻ തനിക്ക് കഴിയില്ലെന്ന ചിന്തയോ തനിക്ക് മാത്രം മനസ്സിലായ രുചിയുടെ പ്രാധാന്യമോ ഓർമ്മ വന്നതിനാലാവാം ആ യുവാവ് തന്നെ കൊണ്ടുവന്ന വിധം ആ രഹസ്യം വെളിപ്പെടുത്തി. പിന്നീടുള്ള വരികളിൽ ആ യുവാവ് തനിക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. എനിക്ക് അബദ്ധം പറ്റി. ഞാൻ സൈനൈഡ് മദ്യത്തിലിട്ട് വച്ച ശേഷം പേന കൊണ്ട് അതിനെ അലിയിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത് അലിഞ്ഞില്ല. അതേ പേന കൊണ്ട് ഞാൻ ഈ കത്തെഴുതി. എന്തോ ഓർക്കാൻ ശ്രമിച്ച പേന നാക്കിൽ മുട്ടിച്ചു. പിന്നെ ഭയങ്കര എരിച്ചിലായിരുന്നു. എഴുത്തിനിടെ പേനയുടെ അറ്റം കടിക്കുന്ന സ്വഭാവം അയാൾക്കുള്ളതായി പ്രസാദിന്റെ അമ്മ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ PB Gujral കണ്ടെത്തിയത് പ്രസാദ് നേരിട്ട് സൈനൈഡ് കുടിച്ചിരുന്നില്ല എന്നാണ്. അവനുപയോഗിച്ച പേനയിലൂടെ 1 മുതൽ 2 മില്ലിഗ്രാം സൈനൈഡ് ആകെ മാത്രമേ ശരീരത്തിലേക്ക് കടന്നിട്ടുള്ളൂ. അതിന്റെ ചൂടേറിയ ചവർപ്പാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. സ്വന്തം ജീവൻ നഷ്ടപ്പെടുമ്പോഴും ശാസ്ത്രലോകത്തിന് ഒരു മുതൽക്കൂട്ട് നൽകാൻ ഉറച്ച ആ മനുഷ്യനൊരു ബിഗ് സല്യൂട്ട് നൽകുകയാണെന്ന് പ്രസാദ് ഇന്ന് ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്നുണ്ട്. മരണത്തിനുമപ്പുറം ശാസ്ത്രലോകത്തിനൊരു സംഭാവന നൽകിയ വ്യക്തിയായി തന്നെ. ഇനി സൈനൈഡിന്റെ ചില പ്രത്യേകതകൾ കൂടി പറയാം. കൊടും വിഷമാണ് സൈനൈഡ്. അതുകൊണ്ട് തന്നെ ഒരു തരി പൊട്ടാസ്യം സൈനൈഡ് കഴിച്ചാൽ അനായാസം മരിക്കാം എന്ന ധാരണയൊക്കെ പലർക്കുമുണ്ട്. കൂടത്തായി വിഷയത്തിലാണ് നമ്മൾ അവസാനമായി സൈനൈഡ് കൂടുതൽ ചർച്ച ചെയ്തത്. എന്നാൽ ഇത് തെറ്റാണ്. സൈനൈഡ് കഴിച്ചാൽ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മരിക്കുമെങ്കിലും ശാന്തമായ മരണമല്ല ഉണ്ടാവുക. വിഷം അകത്തു ചെന്ന് 3 മിനിറ്റോളം നെഞ്ചു പിളർക്കുന്ന വേദന അനുഭവപ്പെടും. ഉപ്പുകല്ല് പോലെയാണ് സൈനൈഡ്. തീക്ഷ്ണമായ എരിവ് കലർന്ന രുചിയാണ് എന്ന് ഗവേഷകർ പറയുന്നു, പ്രസാദും പറയുന്നു. മരിച്ചിനി കൂട്ടത്തിന്റെ പച്ച ആൽമണ്ടിന്റെയോ ഒക്കെ ഗന്ധമായിരിക്കാം. സൈനൈഡ് ഉള്ളിൽ ചെന്നാൽ പലരും അലറി വിളിക്കും, വെപ്രാളം കാണിക്കും, ഛർദിയും തളർച്ചയും തലവേദനയും ഉണ്ടാകും. സൈനൈഡ് ഉള്ളിൽ ചെന്നയാൾ ഭീതിജനകമായ പരാക്രമം കാണിക്കും. പ്രശസ്ത ഫോറൻസിക് സർജൻ ഡോക്ടർ B Umadathan തന്റെ പുസ്തകത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശരീരത്തിലെ കോശങ്ങൾക്ക് രക്തത്തിലെ ഓക്സിജൻ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ വരും. നിമിഷങ്ങൾ കൊണ്ട് മരണം സംഭവിക്കും. രക്തത്തിന്റെ നിറം മാറും. സാധാരണ രക്തത്തിന് ഇരുണ്ട ചുവപ്പ് നിറമാണെങ്കിൽ സൈനൈഡ് കലരുമ്പോൾ അത് തിളക്കമുള്ള ചുവന്ന നിറമായി മാറും. മൂലകങ്ങളായ കാർബണും നൈട്രജനുമാണ് സൈനൈഡിൽ അടങ്ങിയിരിക്കുന്നത്. പൊട്ടാസ്യം സൈനൈഡും ഹൈഡ്രജൻ സൈനൈഡും സോഡിയം സൈനൈഡുമെല്ലാം ഉള്ളിൽ ചെന്നാൽ മരിക്കാനെടുക്കുന്ന സമയം വ്യത്യസ്തമായിരിക്കും.
ശരീരത്തിന്റെ തൂക്കം, ഉള്ളിൽ ചെന്ന സൈനൈഡിന്റെ അളവ്, അത് ശരീരത്തിലെത്തിയ രീതി എന്നിവയൊക്കെയാണ് മരണത്തിലേക്ക് ഒരാളെ തള്ളിവിടുന്നതിന്റെ വേഗം തീരുമാനിക്കുന്നത്. ഒരാൾ 5 മിനിറ്റിൽ മരിക്കുമെങ്കിൽ മറ്റൊരാൾ മരിക്കുന്നത് 30 മിനിറ്റ് കൊണ്ടാകും. 50 മുതൽ 60 മില്ലിഗ്രാം വരെ ഹൈഡ്രജൻ സൈനൈഡ് ശരീരത്തിലെത്തിയാൽ അത് മരണകാരണമാകും. 200 മുതൽ 300 വരെ മില്ലിഗ്രാം പൊട്ടാസ്യം സൈനൈഡോ സോഡിയം സൈനൈഡോ ഉള്ളിൽ ചെന്നാൽ അതും മരണകാരണമാകും. ഹൈഡ്രജൻ സൈനൈഡ് ഉള്ളിൽ ചെന്നാൽ 2 മുതൽ 10 വരെ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മരണം സംഭവിക്കാമെന്നുള്ളത് ഉറപ്പാണ്. സോഡിയം പൊട്ടാസ്യം സൈനൈഡുകളിലാണെങ്കിൽ 30 മിനിറ്റും ചില കേസുകളിൽ മാത്രം വിഷം ഉള്ളിൽ ചെന്നാലും മണിക്കൂറുകളോളം ഒരു കുഴപ്പവും ഉണ്ടാകില്ല. എന്നാൽ പിന്നീട് മരണം സംഭവിക്കും. ശരീരം വിഷത്തെ ആഗിരണം ചെയ്യാൻ സമയമെടുക്കുന്നത് കൊണ്ടാണിത്. സൈനൈഡ് ഉള്ളിൽ ചെന്ന് ഓക്സിജന്റെ അളവ് കുറയ്ക്കുന്നതോടെ ഹൃദയത്തിലെയും തലച്ചോറിലെയും കോശങ്ങൾ നശിച്ച് മരണം സംഭവിക്കും. തക്ക സമയത്ത് ആശുപത്രിയിലെത്തിച്ച് പ്രതിരോധ മരുന്നുകൾ നൽകി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാലും തലച്ചോറിലും ഹൃദയത്തിലും സംഭവിച്ച തകരാറുകൾ നൽകുന്ന ശാരീരിക അവശതകളിലൂടെയായിരിക്കും നമുക്ക് ജീവിക്കാൻ കഴിയുക. നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല ഭക്ഷണ സാധനങ്ങളിലും ഈ സൈനൈഡ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് പലർക്കും അറിയാവുന്ന കാര്യമാണ്. കഴിക്കുന്നത് ചെറിയ അളവിലായതിനാൽ മാത്രം നമുക്ക് മരണം സംഭവിക്കില്ല എന്ന് പറയാം. ആപ്പിളിന്റെയും ചെറിയുടെയും കുരുവിൽ സൈനൈഡ് ചെറിയ രീതിയിലുണ്ട്. ആപ്പിളിന്റെ കുരു ഒരിക്കലും കഴിക്കരുത്. ആപ്പിളിന്റെ അരിയിൽ സൈനൈഡും ഷുഗറും ചേർന്ന മോളിക്കുലർ ആണ് ഉള്ളത്. ശരീരത്തിന്റെ എൻസൈമുകളുമായി ചേരുമ്പോൾ ഷുഗർ വേർപെടും. അവശേഷിക്കുന്ന സൈനൈഡ് വിഘടിച്ച ഹൈഡ്രജൻ സൈനൈഡായി മാറും. ആപ്പിളിനുള്ളിലെ ആ കുരു വലിയ അളവിൽ നമ്മൾ കടിച്ചു പൊട്ടിച്ച് കഴിക്കാത്തതിനാൽ ശരീരത്തിന് ദോഷമൊന്നും സംഭവിക്കുന്നില്ല. മരിച്ചീനിയിലും സൈനൈഡ് ചെറിയ രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. കഴിക്കുന്ന അളവ് ചെറുതായതിനാൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. സാധാരണക്കാർക്ക് എളുപ്പം കിട്ടുന്ന ഒന്നല്ല ഈ പൊട്ടാസ്യം സൈനൈഡ്. ജ്വല്ലറി പണികൾക്കും ഇലക്ട്രോപ്ലേറ്റിനും ചില വ്യവസായങ്ങൾക്കും ലബോറട്ടറികൾക്കും സൈനൈഡ് ലവണങ്ങൾ ആവശ്യമാണ്. ജ്വല്ലറിയിൽ കൂടുതലുള്ളതിനാൽ കേരളത്തിൽ സൈനൈഡിന്റെ ഉപയോഗവും കൂടുതലാണ്. നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ് ലാബുകളിൽ നിന്ന് സ്വർണ്ണപ്പണിക്കാർക്ക് സൈനൈഡ് നൽകുന്നത് പോലും. സൈനൈഡ് ഉപയോഗിക്കുന്നതിന് ലാബുകൾക്ക് പോലും നിയന്ത്രണങ്ങളുണ്ട്. എന്തായാലും ഇത്രയും വലിയൊരു കൊടിയ വിഷം നിത്യജീവിതത്തിൽ പോലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നതും കൂടെ മനസ്സിലാക്കുക.